2007-ൽ പുറത്തിറങ്ങിയ mammootty യും അമൽ നീരദും ഒന്നിച്ച ജനപ്രിയ ചിത്രമാണ് ബിഗ് ബി. ബിഗ് ബിയുടെ തുടർച്ചയായ bilal മലയാള സിനിമയിലെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രോജക്റ്റുകളിൽ ഒന്നാണ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ അമൽ നീരദ് 2007-ൽ mammootty നായകനായ ബിഗ് ബി എന്ന ചിത്രത്തിലൂടെയാണ് സംവിധായകനായി അരങ്ങേറ്റം കുറിച്ചത്. മലയാള സിനിമയുടെ സർഗാത്മകവും സാങ്കേതികവുമായ അതിരുകൾ മറികടന്ന ഈ നിയോ നോയർ ആക്ഷൻ ചിത്രം ആരാധകരിൽ നിന്ന് വളരെയധികം സ്നേഹം നേടി. പിന്നീട് 2017-ൽ അമൽ നീരദ് ബിഗ് ബിയുടെ തുടർച്ചയായ bilal എന്ന ചിത്രം പ്രഖ്യാപിച്ചു. മഹാമാരിക്ക് തൊട്ടുമുമ്പ് ചിത്രം ആരംഭിച്ചെങ്കിലും വെളിപ്പെടുത്താത്ത വിവിധ കാരണങ്ങളാൽ അത് പിന്നീട് മാറ്റിവെച്ചു. എന്നിരുന്നാലും ബിലാലിനെ കുറിച്ചുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ സിനിമാ പ്രേമികളെ ആവേശഭരിതരാക്കിയിരിക്കുന്നു. ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ അമൽ നീരദിനൊപ്പം ബിലാലിൽ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സീനിയർ കലാ സംവിധായകൻ ജോസഫ് നെല്ലിക്കൽ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന അപ്ഡേറ്റ് നൽകി. രസകരമെന്ന് പറയട്ടെ, mammootty നായകനാകുന്ന ചിത്രം മാറ്റിവെച്ചിട്ടില്ലെന്നും അത് വളരെ പ്രതീക്ഷയിലാണെന്നും സീനിയർ ടെക്നീഷ്യൻ സ്ഥിരീകരിച്ചു. ബോഗൻവില്ല സംവിധായകൻ ബിലാലിൽ ജോലി പുനരാരംഭിച്ചതായും സംവിധായകൻ മഹേഷ് നാരായണനുമൊത്തുള്ള mammootty യുടെ പുതിയ ചിത്രത്തിന് ശേഷം ഈ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമായേക്കുമെന്നും ജോസഫ് നെല്ലിക്കൽ സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും ബിലാലിന്റെ കഥയെക്കുറിച്ചും മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചും ചോദിച്ചപ്പോൾ കലാസംവിധായകൻ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ അമൽ നീരദും സംഘവും വരാനിരിക്കുന്ന mammootty നായകനായ ചിത്രത്തിന്റെ തിരക്കഥ നിലവിലെ കാലത്തിന് കൂടുതൽ അനുയോജ്യമാക്കുന്നതിനായി പുനർനിർമ്മിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ അനുമാനിക്കാം. പകർച്ചവ്യാധിക്ക് ശേഷം മലയാള സിനിമയിലും പ്രേക്ഷകരുടെ അഭിരുചികളിലുമുണ്ടായ പുതിയ സംഭവവികാസങ്ങൾക്കനുസരിച്ച് ബിഗ് ബി തുടർഭാഗത്തിന്റെ കഥാഗതിയിൽ മാറ്റം വരുത്തിയതായി നേരത്തെ അഭ്യൂഹമുണ്ടായിരുന്നു. mammootty ക്കൊപ്പം ബിഗ് ബിയിലെ യഥാർത്ഥ താരനിരയായ മനോജ് കെ ജയൻ, മമത മോഹൻദാസ്, ബാല, മണിയൻപിള്ള രാജു, ലെന, ജാഫർ ഇടുക്കി തുടങ്ങിയവർ ബിലാലിൽ അവരുടെ വേഷങ്ങൾ വീണ്ടും അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ജനപ്രിയ യുവതാരവും മറ്റ് ചില കഴിവുള്ള അഭിനേതാക്കളും അധിക താരനിരയിൽ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബിഗ് ബി വീണ്ടും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അമൽ നീരദ് സംവിധാനം ചെയ്ത ചിത്രം നിലവിൽ ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീമിംഗിനായി ലഭ്യമാണ്. mammootty അഭിനയിച്ച ചിത്രത്തിന്റെ തെലുങ്ക് ഡബ്ബ് ചെയ്ത പതിപ്പ് ZEE5ലും OTT play പ്രീമിയത്തിലും സ്ട്രീം ചെയ്യാൻ കഴിയും.